ഇറാൻ സൈന്യം ഏത് സമയവും ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന് റിപ്പോർട്ട്. ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയെ വധിച്ചതിന് പ്രതികാരം ചെയ്യുമെന്നാണ് ഇറാൻ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖാന മുന്നറിയിപ്പ് നൽകിയത്. ഇതിനു പിന്നാലെ ഹിസ്ബുള്ളയുടെ സൈനിക മേധാവി ഫുവാദ് ശുക്രിനെ വധിച്ചതോടെ ലെബനാനിൽ നിന്നുള്ള ആക്രമണവും ഇസ്രയേൽ പ്രതീക്ഷിക്കുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് മണിക്കൂറുകൾ വ്യത്യാസത്തിലാണ് ഹനിയെയും ഫുവാദ് ശുക്രിനെയും ഇസ്രയേൽ വധിച്ചത്. രണ്ട് സംഭവത്തിലും ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഹനിയയുടെ ഖബറടക്കം കഴിഞ്ഞതിനാൽ ഏത് സമയവും ഇസ്രയേൽ തിരിച്ചടി പ്രതീക്ഷിക്കുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് നീക്കങ്ങൾക്കാണ് സാധ്യത. ഹനിയ വിദേശ പ്രതിനിധിയായി എത്തിയതായിരുന്നു ഇറാനിൽ. തലസ്ഥാനമായ തെഹ്റാനിൽ അതീവ സുരക്ഷാ മേഖലയിൽ വെച്ചാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. പശ്ചിമേഷ്യയിലെ ശക്തമായ സൈനിക ശക്തി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ നാണക്കേടായി. സംഭവത്തിൽ ഇറാനിലെ സൈനിക ഓഫീസർമാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിനെ സഹായിച്ചു, സുരക്ഷാ വീഴ്ച വരുത്തി തുടങ്ങിയ കുറ്റങ്ങളാണ് അറസ്റ്റിലായവർക്കെതിരെയുള്ളത്. ആഭ്യന്തര സുരക്ഷ തീരെയില്ലാത്ത രാജ്യം എന്ന അപഖ്യാതി കൂടി ഇറാൻ ഇപ്പോൾ നേരിടുകയാണ്. മാത്രമല്ല, ഇറാന്റെ വിപ്ലവ ഗാർഡിലും ഇസ്രായേലിന്റെ ഏജന്റുമാരുണ്ടോ എന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞു. ഈ വെല്ലുവിളി മറികടക്കുകയാണ് ഇറാന്റെ മുന്നിലുള്ള ആദ്യ കടമ്പ. ഹനിയെ വധിച്ചതിലൂടെ ഇസ്രായേലിനെതിരെ അറബ് ലോകത്ത് വികാരം ശക്തിപ്പെട്ടിരിക്കുകയാണ്. ഇസ്രായേലിനെതിരെ ഏത് രാജ്യം രംഗത്ത് വന്നാലും അറബ് സമൂഹത്തിനിടയിൽ വലിയ സ്വീകാര്യത ലഭിക്കും. ഈ അവസരം ഇറാൻ ഉപയോഗപ്പെടുത്തുമോ എന്നാണ് ഇനി കാണേണ്ടത്. സാധാരണ ഇറാൻ മേഖലയിൽ ഷിയാ സംഘങ്ങളെ ഉപയോഗിച്ച് തിരിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനും അതേ മാർഗം സ്വീകരിക്കാനുള്ള സാധ്യതയും തള്ളാനാകില്ല. Iran, Lebanon, Syria, Iraq, Yemen എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള സംയുക്ത നീക്കം ഇസ്രായേലിന് നേരെ ഉണ്ടാകുമെന്നാണ് സൂചന. ഇസ്രായേലിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമോ എന്നാണ് അമേരിക്കയുടെ ആശങ്ക. അതുകൊണ്ട് യുദ്ധക്കപ്പലും വിമാനങ്ങളും പശ്ചിമേഷ്യയിലേക്ക് അമേരിക്ക എത്തിച്ചിരിക്കുകയാണ്. ഗൾഫ് രാജ്യങ്ങളുടെ പിന്തുണ തേടാനും അമേരിക്ക ശ്രമിച്ചു വരികയാണ്. അതേസമയം തിങ്കളാഴ്ച പുലർച്ചെ ആക്രമണം ഉണ്ടായേക്കുമെന്ന് ഇസ്രായേലും അമേരിക്കയും പ്രതീക്ഷിക്കുന്നതായി ആക്സിയോസ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേലിൽ ആക്രമണ സാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം അതീവ ജാഗ്രത തുടരുന്നുണ്ട്. ഇസ്രായേലിലേക്കുള്ള വിമാന സർവീസ് പല കമ്പനികളും നിർത്തിവെച്ചു. പശ്ചിമേഷ്യയിൽ താമസിക്കുന്ന തങ്ങളുടെ പൗരന്മാരോട് ജാഗ്രത പാലിക്കാൻ എല്ലാ രാജ്യങ്ങളും ആവശ്യപ്പെട്ടു. മധ്യ ഇസ്രായേലിൽ ഗൂഗിൾ മാപ്പിൽ സ്ഥലം കൃത്യമായി കാണിക്കുന്നില്ല എന്ന റിപ്പോർട്ടും വന്നിട്ടുണ്ട്. ടെല്ലവീവിൽ ജി പി എസ് സംവിധാനം തകരാറിലായി. ഗൂഗിൾ മാപ്പിൽ ലെബനാൻ തലസ്ഥാനമായ ബെയ്റൂത്ത് മാത്രമാണ് കാണിക്കുന്നത്. നേരത്തെ ഇസ്രയേലിനെതിരെ ആക്രമണം നടന്നപ്പോഴെല്ലാം ഇപ്പോഴത്തെ മാറ്റങ്ങൾ പ്രകടമായിരുന്നു. എന്നാൽ ഇസ്രയേൽ സൈന്യം സംഭവത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. News desk One India.